എന്തായാലും R C B ആരാധകർക്ക് എന്താണ് സംഭവിക്കുന്നതെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ദിവസം കൂടുന്തോറും ഇവരുടെ ബുദ്ധി എവിടേക്കെങ്കിലും പറന്നു പോവുകയാണോ എന്നറിയില്ല. എന്തായാലും R C B ആരാധകരുണ്ടെങ്കിൽ ഒന്ന് ക്ഷമിക്കുക. എന്തായാലും ഇവിടുത്തെ കേരള R C B ആരാധകരെ കുറിച്ചല്ല ഞാൻ പറയുന്നത്, കർണാടകയിലുള്ള ബാംഗ്ലൂരിലുള്ള R C B ആരാധകരെ കുറിച്ചാണ്. നിങ്ങളൊരു R C B ആരാധകനാണെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തിട്ട് കാണുക. എഴുന്നൂറാണ് ലൈക്കിൻ്റെ ടാർഗറ്റ്. സോ എന്തായാലും ഒരു ആരാധകൻ കർണാടക ചീഫ് മിനിസ്റ്ററിന് കത്തയച്ചിരിക്കുകയാണ്. അതായത് റോയൽ ചലഞ്ചേഴ്സ് ബാംഗ്ലൂർ ജൂൺ മൂന്നാം തീയതി കിരീടമുയർത്തുകയാണെങ്കിൽ പിറ്റേ ദിവസം എല്ലാവർക്കും അവധി നൽകണം എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് അന്നത്തെ ഒരു സ്റ്റേറ്റ് ഹോളിഡേ ആയിട്ട് പ്രഖ്യാപിക്കണം എന്ന് പറഞ്ഞുകൊണ്ടാണ് എന്താ പറയുക ഈ നമ്മുടെ ചീഫ് മിനിസ്റ്ററിനെ, നമ്മുടെ ചീഫ് മിനിസ്റ്ററല്ല കർണാടക ചീഫ് മിനിസ്റ്റർ കത്തയച്ചിരിക്കുന്നത്. അതിൽ മറ്റൊരു കാര്യം കൂടി പറയുന്നുണ്ട്. അതായത് R C B ആ ഒരു കിരീടം നേടുന്ന ദിവസം R C B ഡേ ആയിട്ട് പ്രഖ്യാപിക്കണം എന്നുകൂടി പറയുന്നുണ്ട്. സോ എന്തായാലും എന്തൊക്കെയാണല്ലേ R C B ആരാധകർ, അവർ എന്താ പറയുക, കർണാടകക്കാരാണ്, അത്യാവശ്യം വിവരമുള്ള ആൾക്കാരാണ്. ബട്ട് ഇങ്ങനെയുള്ള സാഹചര്യം വരുമ്പോൾ ഇവരൊക്കെ ഇങ്ങനെയൊക്കെ പറയുന്നത് എന്തിനാണെന്നറിയില്ല. ഒരു സ്പോർട്സ് ക്ലബ് വിജയിക്കുന്നതിന് ഒരു സ്റ്റേറ്റ് മൊത്തം അടച്ചിടണമെന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ സോ അതൊന്നും അക്സെപ്റ്റബിൾ അല്ല. സോ എന്തായാലും നിങ്ങളുടെ അഭിപ്രായം പറയുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ഗുഡ് ബൈ.